നമസ്കാരം. തൃശൂർ പൂരം മുടക്കാൻ ആസൂത്രിത ശ്രമം നടന്നെന്ന ആരോപണം കേരളത്തിന്റെ രാഷ്ട്രീയത്തിലുണ്ടാക്കിയ കലാപത്തിന്റെ പുക കെട്ടടങ്ങിയിട്ടില്ല. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് മുഖ്യ കാരണം പൂരം മുടക്കിയത് കൊണ്ടാണെന്ന് തന്നെയാണ് സി പി ഐ ആരോപിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അതിനു കാരണക്കാരൻ ആരോപണ വിധേയനായ എ ഡി ജി പിയെ സി പി ഐ പിന്തുടർന്ന് ആക്രമിച്ചതും. സംഭവം വിവാദമായപ്പോഴാണ് സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. തൃശൂർ കമ്മീഷണറെ മാറ്റുമെന്നും ഡി ജി പി തന്നെ പൂരം കലക്കിയ സംഭവം അന്വേഷിക്കുമെന്നുമൊക്കെ പറഞ്ഞ പിണറായി സർക്കാർ ജനങ്ങളെയും പ്രത്യേകിച്ച് ഭരണത്തിന് തങ്ങളെ പിന്തുണയ്ക്കുന്ന സി പി ഐയെ പോലും കബളിപ്പിക്കുകയും വഞ്ചിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. പൂരം കലക്കിയത് അന്വേഷിക്കാൻ A D G P M R Ajith കുമാറിനാണ് അന്വേഷണ ചുമതല എന്നായിരുന്നു പ്രഖ്യാപനം. ഈ അന്വേഷണം വെറും പ്രഖ്യാപനത്തിൽ ഒതുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. പൂരം മുടങ്ങിയത് സംബന്ധിച്ച് യാതൊരു അന്വേഷണവും നടക്കുന്നില്ല എന്നതാണ് വാസ്തവം. പൂരം കലക്കിയതിന് കൂട്ടുനിന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന്റെ അന്വേഷണത്തെയും അട്ടിമറിച്ചെന്ന വിവരങ്ങളാണ് ഇതോടെ പുറത്തു വരുന്നത്. പൂരം മുടങ്ങിയതിൽ അന്വേഷണം നടക്കുന്നതായി അറിവില്ലെന്നാണ് വിവരാവകാശ പ്രകാരമുള്ള ചോദ്യത്തിന് പോലീസ് ആസ്ഥാനത്ത് നിന്നുള്ള മറുപടി എന്നതാണ് അമ്പരപ്പിക്കുന്നതും. കൃത്യമായ മറുപടിക്കായി തൃശൂർ സിറ്റി പോലീസിന് കൈമാറുന്നു എന്നും വിവരാവകാശ മറുപടിയിൽ പറഞ്ഞിരിക്കുന്നു. പൂരം മുടങ്ങിയതിനെ കുറിച്ച് അന്വേഷിച്ചിട്ടില്ല എന്നാണ് തൃശൂർ പോലീസ് ആസ്ഥാനത്ത് നിന്നുള്ള മറുപടി. ഒരു ദേശീയ മാധ്യമത്തിന്റെ അന്വേഷണത്തിലാണ് പോലീസ് ആസ്ഥാനത്ത് നിന്നുള്ള ഇത്തരമൊരു വിശദീകരണം നൽകിയത്. പൂരം കലക്കിയ സംഭവം തന്നെയാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിന് കാരണമായതെന്നാണ് സി പി ഐയും കോൺഗ്രസും പറയുന്നത്. പൂരം കലക്കിയതിലുള്ള അന്വേഷണം സർക്കാർ തന്നെ അട്ടിമറിക്കുകയായിരുന്നു എന്നാണ് മറുപടിയിൽ നിന്നും ഇതോടെ വ്യക്തമാകുന്നത്. വിവാദം ഒഴിവാക്കാൻ വാക്കാലൊരു അന്വേഷണം പ്രഖ്യാപിച്ച പിണറായി സി പി ഐയുടെയും ജനത്തിന്റെയും കണ്ണിൽ മണ്ണ് വാരിയെറിയുകയായിരുന്നു. സി പി ഐക്കൊപ്പം ആരോപണം ഉന്നയിച്ച കോൺഗ്രസിനെ മാത്രമല്ല ഇടതുമുന്നണി ഘടകകക്ഷികളെ കൂടിയാണ് സർക്കാർ പറ്റിച്ചിരിക്കുന്നത്. പൂരം കലക്കിയത് സംബന്ധിച്ച അന്വേഷണത്തിൽ സർക്കാരിന് താൽപര്യമില്ലെന്നതാണ് വിവരാവകാശത്തിനുള്ള മറുപടി കേരളത്തോട് വിളിച്ചറിയിക്കുന്നത്. പൂരം കലക്കിയത് സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് സി പി ഐ നേതാക്കൾ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സംഭവത്തിൽ പിണറായി സർക്കാർ അന്വേഷണം പോലും അട്ടിമറിക്കുകയായിരുന്നു എന്ന വിവരം കൂടി പുറത്തു വന്നിരിക്കുന്നത്. പൂരം കലക്കിയത് യാദൃശ്ചികമെന്ന് പറയാനാവില്ലെന്നാണ് സി പി ഐയുടെ നിലപാട്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ആസൂത്രിത ഗൂഢാലോചന പൂരം കലക്കിയ സംഭവത്തിൽ നടന്നു എന്നാണ് സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത്. അന്വേഷണം പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രിയാണ്. നാല് മാസത്തിനു ശേഷം അന്വേഷണമില്ലെന്ന മറുപടി ഞെട്ടിക്കുന്നു. മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത് സർക്കാരിന്റെ ഭാഗത്ത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് വേഗത്തിലാവട്ടെ എന്ന് കരുതിയാണ്.
അന്വേഷണമേ ഉണ്ടായിട്ടില്ല എന്ന റിപ്പോർട്ട് അംഗീകരിക്കാനാവില്ല. പോലീസ് ആസ്ഥാനത്ത് നിന്ന് കൊടുത്ത മറുപടി ഞെട്ടലുണ്ടാക്കുന്നുണ്ട്. ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന മറുപടിയാണിത്. പൂരം കലക്കിയതിന് പിന്നിൽ ആരൊക്കെയാണെന്നറിയാൻ ചീഫ് സെക്രട്ടറിക്കും ഡി ജി പിക്കും വിവരാവകാശ അപേക്ഷ നൽകുമെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞിട്ടുണ്ട്. പൂരം കലക്കിയ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള മറുപടിയുമില്ലാതെ നീട്ടിക്കൊണ്ടു പോകാനാണെങ്കിൽ തനിക്കറിയുന്ന കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയുമെന്നാണ് വി എസ് സുനിൽകുമാർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആർക്കാണ് പങ്ക് എന്നുള്ളത് അടക്കം പുറത്തു വരണം. സി സി ടി വി ദൃശ്യങ്ങളടക്കം അവിടെയുണ്ട്. പൂരപ്പറമ്പിൽ എം ആർ അജിത് കുമാറിന്റെ സാന്നിധ്യം കണ്ടില്ല. എന്നാൽ മൂന്ന് I P S ഓഫീസർമാരെ കണ്ടു. പോലീസ് പറഞ്ഞിട്ടല്ല പൂരം നിർത്തിവെക്കാൻ പറഞ്ഞത്. കൊച്ചിൻ ദേവസ്വം ബോർഡോ കളക്ടറോ അല്ല പൂരം നിർത്തിവെക്കാൻ പറഞ്ഞത്. മേളം പകുതിക്ക് വെച്ച് നിർത്താൻ പറഞ്ഞത് ആരാണ്? വെടിക്കെട്ട് നടത്തില്ല എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? എന്തടിസ്ഥാനത്തിലാണ് ഇവയെല്ലാം നിർത്തിവെക്കാൻ പറഞ്ഞത്? അതിന് കാരണക്കാരായ ആൾക്കാർ ആരൊക്കെയാണെന്ന് അറിയണമെന്നും സുനിൽകുമാർ പറഞ്ഞു. നന്ദി.